നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന 2018 രജിസ്ട്രേഷൻ tata Tigor XZ full option വാഹനമാണ്. ഈ വാഹനത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം.
Everybody knows that I'm breaking down. Everybody knows I ain't faking now. Everybody knows my heart's vacant now. Yeah, she hates me now. I made mistakes, but now I don't ever wanna be alone. I don't really ever feel at home. On my own, in the zone. That's the only way I know. Feeling low, about to blow back up. I won't ever let the doubt creep in.
നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന 2018 മോഡൽ സിംഗിൾ ഓണർ വെറും 64,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള tata Tigor XZ വാഹനമാണ്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞാൽ വളരെ മികച്ച ക്വാളിറ്റി തന്നെ നിൽക്കുന്നത്. യാതൊരു റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളില്ല. ബോണ്ടൊക്കെ നോക്കി കഴിഞ്ഞാലും നല്ല ക്വാളിറ്റി തന്നെയാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ട് ഹെഡ് ലാമ്പ്സ് ഒക്കെ നോക്കി കഴിഞ്ഞാൽ LED projected head lamps ഒക്കെയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഫോഗ് ലാമ്പുകൾ കാര്യങ്ങളെല്ലാം നോക്കി കഴിഞ്ഞാൽ മികച്ച ക്വാളിറ്റി തന്നെ നിൽക്കുന്ന, യാതൊരുവിധ ഡാമേജസോ പരിക്കുകളോ ഒന്നുമില്ല. അതുപോലെ തന്നെ വശങ്ങളിലേക്കൊക്കെ വരികയാണെങ്കിൽ ഫ്രണ്ട് സൈഡൊക്കെ നോക്കി കഴിഞ്ഞാൽ മികച്ച ക്വാളിറ്റി തന്നെ നിൽക്കുന്നു. ചെറിയ മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ചസ് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി നല്ല പെർഫെക്റ്റ് കണ്ടീഷനിൽ തന്നെ നിൽക്കുന്നത്. ഫ്രണ്ട് ടയർ നോക്കുകയാണെങ്കിൽ 50% ടയേഴ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ടാറ്റയുടെ ജെനുവിൻ അലോയ്സ് കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ഇൻബിൽറ്റ് ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഇത് എക്സസഡ് ഫുൾ ഓപ്ഷൻ വാഹനമായതുകൊണ്ട് തന്നെ അലോയ് വീൽസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. സൈഡ് നമ്മൾ മിററിലേക്ക് നോക്കുകയാണെങ്കിൽ ബോക്സ് ടൈപ്പ് ഇൻഡിക്കേറ്ററോട് കൂടിയിട്ടുള്ള ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റബിൾ ആണ്. ഇന്റേണൽ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റബിൾ മിററാണ് ഇതിനകത്ത് വരുന്നത്. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡ് ഡോറൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ക്രോമിയം ഫിനിഷിങ് കാര്യങ്ങളെല്ലാം ഇത് tata ഇതിനകത്ത് വരുന്നതാണ്. ടിഗോറിൽ തന്നെ വരുന്ന ഫിനിഷ് ക്രോമിയം ഒക്കെയാണ്. അതുപോലെ തന്നെ സൈഡ് ബീഡിങ്സ് കാര്യങ്ങളെല്ലാം അതുപോലെ റെയിൻ ഗാർഡ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ ഭംഗിയായിട്ട് തന്നെ കൊണ്ടെടുത്തിരിക്കുന്ന ഒരു വാഹനം തന്നെയാണെന്ന് വേണം ഇത് പറയാനായിട്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്ക് ടയർ നോക്കുകയാണെങ്കിൽ ഒരു 40%ഓളം ടയേഴ്സ് ബാക്ക് ടയറും ഉണ്ട്. അപ്പോൾ നമുക്കൊരു ആവറേജ് ടയേഴ്സ് എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ ടയർ നമുക്കൊരു ആവറേജ് കണ്ടീഷനാണുള്ളൂ. അപ്പോൾ ഈ വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 419 ലിറ്ററാണ് ഇതിൻ്റെ ബൂട്ട് സ്പേസ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം ലഗേജസ് കാര്യങ്ങളൊക്കെ വെക്കാവുന്ന ഒരു സൗകര്യം ഇതിനകത്തുണ്ട്. നമുക്കൊരു ചെറിയ ട്രിപ്പിനൊക്കെ പോകാനൊക്കെയുള്ള ലഗേജസ് വെക്കാനുള്ള സൗകര്യമുണ്ട്. സ്റ്റെപ്പിനി ടയറൊക്കെ നോക്കുകയാണെങ്കിൽ എബോ 70% ടയേഴ്സ് സ്റ്റെപ്പിനി ടയറുണ്ട്. ബ്രിഡ്ജ്സ്റ്റോണിൻ്റെ ടയറാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ മികച്ച ഈ tata ടിഗോറിൻ്റെ ഒരു എടുത്തു പറയേണ്ട സവിശേഷത എന്ന് വെച്ചാൽ ഇതിൻ്റെ ഹിഞ്ചസിൻ്റെ ഷോക്കൊക്കെ ഇതിൻ്റെ പുറത്തുനിന്നാണ് വരുന്നത്. മറ്റു വാഹനങ്ങൾക്ക് സാധാരണ അകത്തുനിന്ന് വരുമ്പോൾ വലിയ നമ്മൾ ബോക്സുകളൊക്കെ വയ്ക്കുമ്പോൾ നമുക്ക് അടയ്ക്കാൻ ബുദ്ധിമുട്ട് വരും. പക്ഷേ ടിഗോറിന് വെച്ചാൽ ഈ 419 ലിറ്റർ നമുക്ക് ഫുള്ളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഈ വാഹനത്തിൻ്റെ ഒരു മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. മറ്റു വാഹനങ്ങൾക്ക് ഇവിടെ നിന്ന് ഹിഞ്ചസ് വരുമ്പോൾ ചില ജാം ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബോക്സ് നമുക്ക് കംപ്ലീറ്റ്ലി നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഷോക്കൊക്കെ പുറത്താണ് വരുന്നത്. അതാണ് ഈ വാഹനത്തിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ ഇതൊരു ഫുൾ ഓപ്ഷൻ വാഹനമായതുകൊണ്ട് തന്നെ ഡിഫോഗർ ലൈൻസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ടിഗോറിൻ്റെ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്, ടാറ്റയുടെ ലോഗോ, അതുപോലെ തന്നെ ഇത് ഫുൾ ഓപ്ഷൻ വാഹനമായതുകൊണ്ട് XZ എന്ന് പറഞ്ഞ ബാഡ്ജിങ് ഒക്കെ ഇതിലെ വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ വാഹനത്തിൻ്റെ റൈറ്റ് സൈഡ് പ്രൊഫൈലിലേക്ക് വരികയാണെങ്കിൽ വളരെ മികച്ച ക്വാളിറ്റി തന്നെ നിൽക്കുന്ന ബോഡിയാണ് ഉള്ളത്. മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ചസ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ് ഈ വാഹനം എന്ന് വേണം പറയാനായിട്ടുള്ളത്. നമുക്ക് ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഡീറ്റെയിൽസിലേക്ക് കടക്കാം.
നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന 2018 മോഡൽ tata Tigor XZ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഡാഷ് ബോർഡ്സൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ മികച്ച ക്വാളിറ്റി തന്നെ നല്ല ഫിനിഷിങ്ങോടുകൂടി തന്നെ നിൽക്കുന്നു. ഇത് XZ വാഹനമായതുകൊണ്ട് ഡ്യുവൽ എയർ ബാഗ്സ് വരുന്നുണ്ട്. ഫ്രണ്ടിൽ ഡാഷ് ബോർഡിൽ ആ കോർണറിലും അതുപോലെ തന്നെ സ്റ്റിയറിംഗ് വീലിലും നമുക്ക് എയർ ബാഗ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് സേഫ്റ്റി ഫീച്ചേഴ്സൊക്കെ ഉള്ള വരുന്നൊരു വാഹനം തന്നെയാണ്. ABS, EBD, corner stability control തുടങ്ങിയ എല്ലാവിധ ഫീച്ചേഴ്സും സേഫ്റ്റി ഫീച്ചേഴ്സും തന്നെ ഒരു വാഹനം തന്നെയാണ് tata ടിഗോർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയറിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് മ്യൂസിക് സിസ്റ്റം വരുന്നത് inbuilt Harman Kardon music system with JBL സ്പീക്കേഴ്സാണ് വരുന്നത്. 8 സ്പീക്കർ സറൗണ്ടിങ് മ്യൂസിക് സിസ്റ്റമാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഈ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൽ തന്നെ നമുക്ക് AC controlling എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം കൂടിയാണിത്. അപ്പോൾ ഇത് 5 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സാണ് ഈ വാഹനത്തിന് വരുന്നത്. 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് വീൽ കൺട്രോൾസ് കാര്യങ്ങളെല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ നമുക്ക് ബാക്കിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ സീറ്റ്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞാലും നല്ല രീതിയിലുള്ള ക്വാളിറ്റി സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. വേറെ ഡാമേജസോ പരിക്കുകളോ ഒന്നുമില്ല. നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണെന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ AC vents ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ബോഡി കളേർഡ് AC vents കാര്യങ്ങൾ ഇതൊക്കെ കമ്പനി വരുന്നത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ വാഹനത്തിൻ്റെ എൻജിൻ റൂമിലേക്ക് നോക്കാം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന 2018 രജിസ്ട്രേഷൻ സിംഗിൾ ഓണർ വെറും 64,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള Tata Tigor XZ full option വാഹനത്തിൻ്റെ എഞ്ചിൻ റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അപ്രോൺ കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മികച്ച ക്വാളിറ്റി തന്നെ നിൽക്കുന്നു. യാതൊരുവിധ ഡാമേജസോ പരിക്കുകളോ ഒന്നുമില്ല. ക്രോസ് ബമ്പേഴ്സ് കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ എഞ്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ റിവോട്രോൺ എഞ്ചിനാണ് വരുന്നത്. പെട്രോൾ 1200 cc petrol എഞ്ചിനാണ് ഈ വാഹനത്തിന് വരുന്നത്. 85 BHP പവറും 114 NM ടോർക്കുമാണ് ഈ വാഹനത്തിന് കരുത്ത് വരുന്നത്. ഇതിൻ്റെ ARAI certified mileage എന്ന് പറഞ്ഞാൽ 19 കിലോമീറ്റർ പെർ ലിറ്ററാണ്. അത്യാവശ്യം നല്ല മൈലേജും ഒക്കെ കിട്ടുന്ന ഒരു വാഹനം തന്നെയാണിത്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ ABS unit കാര്യങ്ങളെല്ലാം ഈ കാണുന്നത്. അപ്പോൾ ഈ വാഹനത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സേഫ്റ്റിയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന വാഹനമാണ്. Dual air bag, ABS, EBD, corner stability control തുടങ്ങിയ എല്ലാവിധ സേഫ്റ്റി ഫീച്ചേഴ്സൊക്കെ ഉള്ളൊരു വാഹനം കൂടി തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം പെട്രോൾ വാഹനവും നല്ല മൈലേജ് കിട്ടുന്ന ഒരു വാഹനവും ഒക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിലും ഒരു സെഡാൻ കാറൊക്കെ ആഗ്രഹിക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്ന ഒരു മികച്ച ചോയ്സ് തന്നെയാണ് tata ടിഗോർ എന്ന് പറയുന്നത്. ഈ വാഹനത്തിൻ്റെ വിലവരത്തിലേക്ക് നമുക്ക് കടക്കാം. 2018 മോഡൽ വെറും 64,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള single owner Tata Tigor XZ petrol full option വാഹനത്തിൻ്റെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 4,58,000 രൂപയാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. ഈ വാഹനം നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത് Numeriz Cars Kerala യിലാണ്. നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഫിനാൻസ് സൗകര്യം അവൈലബിൾ ആണ്. മറ്റൊരു വാഹനത്തിൻ്റെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.
Preview.